Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഏകദേശം ഒരു കൊല്ലത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു സങ്കടപ്പെട്ട ടൈമിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ചാനലിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന രീതിയിൽ ഞാൻ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു. പണം കയ്യിലുണ്ട്, അതുകൊണ്ട് മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ഞാൻ ചാനലിൻ്റെ വീഡിയോ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റാ എക്സ് ടു എടുക്കാൻ വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നത്? ആ ടൈമിൽ സാധനം എല്ലായിടത്തും അവൈലബിൾ ആയിരുന്നു. പക്ഷേ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്. രണ്ട് മാസത്തോളം എടുത്തിട്ടാണ് ഞാൻ ആ ക്യാമറ മേടിച്ചത്. അന്ന് എൻ്റെ മനസ്സിൽ ഞാൻ കരുതിയിരുന്നത് കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് നേടാമെന്ന്. പക്ഷേ ഇപ്പം ഞാൻ കരുതിയ ഈ പ്രൊഡക്റ്റ് അത് മേടിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ക്യാഷ് ഉണ്ട്, പക്ഷേ പല സ്റ്റോറുകളിലും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. സെക്കൻഡ് ഹാൻഡ് കിട്ടാനും കുറവാണ്. ഒരുപാട് ശ്രമിച്ചു, കയ്യിലുള്ളവരത് കൊടുക്കുന്നുമില്ല, അത് ഉപയോഗിക്കുന്നുമില്ല, അത് ആവശ്യമല്ല, എനിക്കത് കിട്ടുന്നുമില്ല, അവർ തരുന്നുമില്ല. ഇപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, നമ്മുടെ കയ്യിൽ എത്ര പണം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. പണം കൊണ്ട് ഒരുപാട് നേടാൻ കഴിയില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പോലെയാണ്. ചിലതൊക്കെ നേടാം, ചിലത് നേടാൻ കഴിയില്ല. അതുകൊണ്ടൊന്നും നമ്മൾ തളരില്ല എന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? അതുകൊണ്ട് നമ്മളൊരിക്കലും തളരാൻ പാടില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. കൂടുതൽ അറിവ് ആ വഴിയിലൂടെ നമുക്ക് ലഭിക്കുകയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഞാൻ തളരില്ല. നിങ്ങൾക്കറിയാലോ അല്ലേ? കാരണം ഞാൻ പല വീഡിയോയിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപാട് വൈകിട്ടായിരിക്കും കിട്ടുക. എന്നാലും വൈകി കിട്ടുന്നതിൻ്റെ സുഖം അങ്ങനെ എളുപ്പം കിട്ടുന്നതിനൊന്നും കിട്ടത്തില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.